2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോര് കറി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 ചെറിയ ചുവന്നുള്ളി ഇട്ട് മൂത്ത ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയ ശേഷം ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് 1 കപ്പ് മോരൊഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷമാണ് മുളക് പൊടി ഇടേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ മോരും ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കിയെടുത്താൽ ഈ കറി റെഡിയായി. ഇത് ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. ഇത് വേറൊരു രീതിയിലുള്ള മോര് കാച്ചിക്കറിയാണ്. ഒന്ന് നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ.